വണ്ടൂരുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആശുപത്രിയായിരുന്നു ഈ കാണുന്നത്. സായിപ്പിന്റെ ആശുപത്രി എന്നറിയപ്പെട്ടിരുന്ന കരുണാലയ ഹോസ്പിറ്റൽ 1950-ൽ അമേരിക്കയിൽ നിന്നും സാമൂഹിക സേവനത്തിന്റെ ഭാഗമായി റവറൽ ഹെൻറി ജെ ഹോട്ടനും അദ്ദേഹത്തിന്റെ ഭാര്യ മേരി ഹെസ്റ്ററും ഇന്ത്യയിലെത്തുന്നു. കോഴിക്കോട് താമസിക്കുകയും നമ്മുടെ ഭാഷയായ മലയാളം പഠിക്കുകയും അവിടെ നിന്ന് തന്റെ വേല ആരംഭിക്കുവാൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിലുള്ള വണ്ടൂരിലെത്തുകയും ചെയ്തു. അന്ന് വണ്ടൂർ ജില്ലയിൽ തന്നെ ഏറ്റവും ജനവാസമുള്ള സ്ഥലവും ഒട്ടും തന്നെ വികസനമില്ലാത്ത ഒരു വില്ലേജുമായിരുന്നു. ഈ സ്ഥലങ്ങളിലെ ജനങ്ങളുടെ ദാരിദ്ര്യവും ആരോഗ്യ പ്രശ്നങ്ങളും പോഷകാഹാരത്തിന്റെ കുറവും എല്ലാം ഓട്ടൻ സാഹിബിനെ വല്ലാത്ത വിഷമത്തിലാക്കി. അങ്ങനെ അദ്ദേഹം 1952 ഏപ്രിൽ 3-ന് ഒരു ചെറിയ ഡിസ്പെൻസറി വണ്ടൂർ ബസാറിൽ ആരംഭിച്ചു. പലവിധ രോഗങ്ങളാൽ ഭാരപ്പെട്ടിരുന്ന ആളുകൾക്ക് ഒരു കൈത്താങ് എന്ന നിലയിൽ തുടങ്ങിയ ഈ ഡിസ്പെൻസറിയിലേക്ക് ധാരാളം ആളുകൾ വരാൻ തുടങ്ങി. മുസ്ലിം സ്ത്രീകൾക്ക് വെളിയിൽ വരാൻ കഴിയാതിരുന്നതിനാൽ അദ്ദേഹം ഹോസ്റ്റലുകൾ നടത്തുകയും ചെയ്തു. പാലും മുട്ടയും തുടങ്ങിയ പോഷകാഹാരങ്ങളും വസ്ത്രങ്ങളും അദ്ദേഹം വിതരണം ചെയ്തു തുടങ്ങി. നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന വളരെ നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനായി അദ്ദേഹം മാറുകയായിരുന്നു. വീടുകളിൽ കഴിഞ്ഞിരുന്ന രോഗബാധിതരായ ആളുകളെ ഓട്ടൻ സാഹിബ് തന്റെ കയ്യിലെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാൻ ആരംഭിച്ചു. 1954 ഡിസ്പെൻസറി ഒരു പരിപൂർണ ഹോസ്പിറ്റലായി മാറുകയായിരുന്നു.